അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ ആബിദയുടെ ഉപ്പ കടയിൽ പോയപ്പോൾ അവിടെയുള്ള അലവിക്ക നോക്കിയാണ്, നിങ്ങളുടെ മോളല്ലേ ആ ചെറിയ ചെക്കന്റെ കൂടെ ബൈക്കിൽ പോകുന്നത് കണ്ട്. സത്യം അലവി, പിന്നെ ഞാനൊരു പെണ്ണിനെ കുറിച്ച് വെറുതെ ഒന്നും അങ്ങനെ പറയില്ല കേട്ടോ. പഠിച്ചോനെ, എന്തപ്പം ഞാൻ റബ്ബെ ഞാൻ ചെയ്യാം, പഠിച്ചോനെ എന്ന് വിളിച്ച് ഉപ്പ ഓടി ഉമ്മന്റെ അടുത്തേക്ക്. എടി നോക്കിയാ ഞാൻ എന്തൊക്കെ നിങ്ങൾ കിതച്ച് വരുന്ന ഓടിയാണ്ടൊക്കെ അങ്ങോട്ട് പോയ പോലെ ഒന്നല്ലല്ലോ ഇങ്ങോട്ട് വരുന്നേ. എടി കടയിൽ പോയപ്പോൾ ഞാൻ കേട്ടതാടി ആബിദല്ലേ വേറൊരാളെ കൂടെ ഒരാളെ കൂടെയും കൂടി പോകുന്നത്. പഠിച്ച റബ്ബേ, ഇക്ക അവളത് മാറ്റൂല കേട്ടോ, ഓൾക്ക് എല്ലാവരും ഓളതായിരുന്നു. എന്റെ റബ്ബേ, ഞങ്ങളുടെ ഒരു വിധി. ഇക്ക എന്തിനാ ഞാൻ അവളെ പ്രസവിച്ചതില്ലേ? എടി ഇജ്ജ് കരയില്ലടി, എനിക്ക് സഹിക്കുന്നില്ല ഇക്ക. ഓളനിയനായ ആ കുട്ടിക്കും ഇതിന്റെ പേര് കിട്ടൂലേ, അതടി എനിക്കും സങ്കടം. ആ കുട്ടി ഒന്നും അറിയില്ല, പാവമാണ്. ഉമ്മ എനിക്ക് ഉമ്മ എന്റെ കുട്ടീനെ ഇജ്ജ് കാക്ക് റബ്ബേ, ആ പിശാച്ചിനെ ഞാൻ ഇനി വീട്ടിൽ കയറ്റൂല. എനിക്കിനി അവളില്ല, എനിക്കിനി മോൻ മാത്രം മതി. ആടി അവളെ ഇനി നോക്കണ്ട, അവളുടെ സ്വഭാവം പറഞ്ഞാൽ ആർക്കും വേണ്ടി വരില്ല. അല്ലെങ്കിലും ഇത്തിരി ഉളുപ്പുണ്ടോ അവൾക്ക്? എടി ഞാൻ വിചാരിക്കുക ആരുടെ സ്വഭാവമാണ് റബ്ബേ ആ ആബിദക്ക് കിട്ടിയത്. അങ്ങനെ ആബിദ ഷെരീഫിന്റെ വീട്ടിലെത്തി. ഷെരീഫ് കാണാതെ ഇറങ്ങിയതായിരുന്നു. ഷെരീഫ്, എടി ആബിദ എവിടെ എവിടെ ജി, ഇവിടെ ആരുമില്ലേ? എന്താ ബെല്ലടിച്ചിട്ട് തുറക്കാത്ത? അതാ ആബിദ എത്തി. എടി എവിടെയായിരുന്നു നീ? ഞാനില്ലേ എന്റെ മക്കളെ കാണാൻ പോയതായിരുന്നു. എടി നിന്നെ എന്താ ഞാൻ ചെയ്യുക? അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളിടത്തൊക്കെ നിങ്ങൾക്ക് പോകാം. എടി നിനക്ക് നല്ലോണം കൂടുന്നുണ്ട് കേട്ടോ, ഞാനിനി നിന്നെ വെച്ച് തിന്നാലേ ഞാൻ കുടുങ്ങും. നീ നിന്റെ മക്കളെ കാണാൻ പോയതാണല്ലേ, ബെസ്റ്റ്. എടി അവരെവിടെ? അവിടെ ഉണ്ടോ? അവിടെ ഇല്ലയെന്ന് എനിക്കറിയാം. നീ എന്തൊന്ന് എന്നോട് മറക്കുന്നുണ്ട്. പറയടി, നീ എവിടെ പോയതാ? വേറെ ആബിദ വേറെ ലോകത്താണ്. ഇത് കണ്ട് ഷെരീഫ് പോയി ദേഷ്യം പിടിച്ച് അതിൽ അടിച്ചു പോയി. ആബിദ എന്താണെന്നറിയില്ല, ഞാൻ ആരെയും പേടിച്ചൊന്നുമല്ല ഇവിടെ നിൽക്കുന്നത്. അവൻ വിചാരിച്ച് കാണും ഞാൻ അവനെ പേടിക്കും. ഓനെക്കാട്ടും ചൊറുക്കുള്ള സിനാനെയാണ് എനിക്ക് കിട്ടിയത്. എന്റെ ഇഷ്ടത്തിന് അവനെ നോക്കുകയും ചെയ്യും. ഓനാണെങ്കിൽ പെണ്ണുമില്ല. ഇത് മതി എനിക്ക്. ഇതൊക്കെ ആക്രാന്തമാണ് കേട്ടോ കൂടിയത്.
ഉമ്മ വീട്ടിൽ. മോനെ. എന്താ ഉമ്മ? നോക്കിയാ ഷെറി പറയാട്ടോ, ആബിദ നോക്കിയാ ഒരാളെ കൂടെ ബൈക്കിൽ പോകുന്നത് ഷെഫി കണ്ടാലോ? ആ ഉമ്മ, അത് പോയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അല്ലടാ എൻ്റെ മക്കളെ, ഉമ്മ എന്നാൽ ഉമ്മയല്ലേടാ എന്തായാലും എന്നാലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം. അത് സാരമില്ല ഉമ്മ. അനസ്, ഉമ്മ എവിടെ ഫർസു? എടാ അതിൻ്റെ അടുത്തേക്കൊന്ന് പോയിക്കാ, അതിന് സമാധാനമായിക്കോളും. അനസിനെ കണ്ടപ്പോൾ ഫർസുമോൾ കരയാണ്. ഇക്ക എന്താണ് ഇക്കാൻ്റെ കുട്ടിക്ക് എന്തു പറ്റി? ഇക്കാൻ മുത്തല്ലേ, ഇക്കാൻ്റെ മുത്തല്ലേ ഇക്ക, ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എനിക്കെന്ത് സന്തോഷമായിരുന്നു. ഇപ്പോൾ മൂഡ് ഓഫ് ആവുന്നുണ്ടല്ലേ? സാരമില്ലടി, നീ ക്ഷമിക്ക്, അള്ളാഹു നിനക്ക് നല്ലത് തരും, എനിക്കുറപ്പുണ്ട്. ഇക്കാൻ്റെ കുട്ടിനെ എല്ലാം ശരിയായിട്ട് ഞാൻ എല്ലായിടത്തേക്കും കൊണ്ടുപോകും കേട്ടോ ഇൻഷാല്ലാ. ആ ഇക്ക, അത് മതി ഇക്ക. ഇക്കാൻ്റെ ആ മനസ്സിലെ എൻ്റെ ഒരു വിഷമം പറഞ്ഞതാ. ഓ എടി, ഇപ്പോൾ എങ്ങനെയുണ്ട്? ഛർദിയൊക്കെ കുറഞ്ഞില്ലേ? ഇക്ക അതിനൊക്കെ കുറവുണ്ട്, ഒക്കെ ശരിയാവും. അങ്ങനെ ആസിഫ് വിളിക്കുന്നു അനസിന്. ഹലോ എടാ ഫർസുമോളെ വർത്താനം? ആയിക്ക, ഇപ്പം സുഖമുണ്ട്. ഒരു 2 ആഴ്ച ഇങ്ങനെ കിടക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. ആ അങ്ങനെ കിടന്നാൽ മതിയടാ, അങ്ങനെ കിടന്നോട്ടെട്ടോള്, പാവാണ് ആ കുട്ടി. ഉമ്മ എവിടെ? ഇക്ക ഉമ്മ എവിടെ? ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല. എവിടേക്കാ പോയതെന്ന് ഞാൻ നോക്കട്ടെ. എന്തായാലും ഞാൻ ഇവിടെയൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ടും ഇല്ല, അല്ലെങ്കിൽ ഉമ്മക്ക് സമാധാനം ഉണ്ടാവില്ല. ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടായിട്ട് ഉമ്മ കേട്ടോ മിന്നീന്ന്, അല്ലെങ്കിൽ ഉമ്മക്ക് സമാധാനം ഉണ്ടാവില്ല. ആടാ അതെനിക്കറിയാടാ. ആ ഇക്ക, എവിടെ മക്കള്? ഓൽക്കിന്ന് ലീവാണോ? മോൾക്കിന്ന് ഞായറാഴ്ചയല്ലേ? മോനെ നോക്കാനുള്ള ആ പെണ്ണ്. ആ ആയിക്കോട്ടെ, പെണ്ണുണ്ടല്ലേ അവിടെ ഇല്ലേ? എന്തൊക്കെ എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല, നല്ല പണിയെടുത്ത് മോനൊക്കെ നോക്കും. ആയിക്കോട്ടെ, മക്കൾക്ക് സന്തോഷമായ മതിക്ക. ഉമ്മ വന്നാൽ പറയണ്ട കേട്ടോ ഞാൻ വിളിച്ചിനിന്ന്. ഓ എന്നാ ആയിക്കോട്ടെ കേട്ടോ. എടി ഫർസുമോളെ, ഉമ്മ എവിടേക്കോ പോയിന്ന് കേട്ടോ. എനിക്കറിയോ? എനിക്കറിയൂല. ദൂരെയൊന്നും പോവില്ല, പോവാണെങ്കിൽ പറയൂക്ക.
അത് ചിലപ്പോൾ സൈനൻ്റെ വീട്ടിലേക്ക് പോയതായിരിക്കും, അതാണ് ഇങ്ങനെ പോയത്. അതിപ്പം വരുമായിരിക്കും ഇക്ക. ഉമ്മ എവിടെയും കുറേ നേരം നിൽക്കൂല, അതാ ഉമ്മക്ക് ബേജാറാവും, എനിക്കറിയാം. ഉമ്മ സൈനബ നോക്കിയാ എൻ്റെ ഉമ്മ സൈനബ നോക്കിയാൽ മരോൾ ഇവിടെ ഇല്ലേ? അവിടെ നോക്കിയാണെങ്കിൽ ഓളെ ക്ലാസ് ഉണ്ടായാലും ഓളിവിടെ നിൽക്കൂല കേട്ടോ. അതൊന്നും പറയണ്ട, അതാ നല്ലത്. നോക്കടി, ഒന്നും പറയണ്ട, നമ്മൾ ക്ഷമിക്കുക, അതാ നല്ലത്. അനക്ക് എൻ്റെ വലിയ മരുമോളുടെ സ്വഭാവം അറിയൂലേ? ഞാൻ എത്ര ക്ഷമിച്ചിനടി, അതൊന്നും അത്രയൊന്നും ഇല്ലല്ലോ. എടീ, ഞമ്മക്ക് നമ്മളെ ഐറ്റങ്ങളെ നല്ലോണം നോക്കിയാലേ എന്നാൽ നമ്മളെ നോക്കും ഐറ്റങ്ങൾ. നിങ്ങൾക്ക് ഞാൻ ചായ ഒന്നും തന്നില്ലല്ലോ. എനിക്ക് വേണ്ട കേട്ടോ, ചായ ഒന്നും വേണ്ട. പഠിച്ചോനെ, ഞാൻ പോകാടി. ഞാനേ ഇവിടെ ഒന്ന് വന്നിട്ട് കുറേ ദിവസമായില്ലേ. ആയിക്കോട്ടെ. അങ്ങനെ ഉമ്മ വീട്ടിലെത്തി. അനസ്, ഉമ്മ എവിടെ നിങ്ങൾ? നല്ല ആളാ നിങ്ങളിപ്പം ഫർസുവിനെ നോക്കാൻ ഇവിടെ നിർത്തിയാണ്ട്. എടാ ഞാനേ ആ സൈനബാൻ്റെ അടുത്തേക്കൊന്ന് പോയതേനിടാ, കുറേ ആയില്ലേ അവിടേക്ക് പോയിട്ട്. ഐറ്റങ്ങളോടൊക്കെ വർത്താനൊക്കെ ഒന്ന് കേൾക്കാനേ. അങ്ങനെ ഇന്ന് ഫർസുമോളെ ഉമ്മ ഇല്ലായിട്ട് എങ്ങനെ ഉണ്ടായിന്? ഹേയ് ഇല്ലമ്മ, ഞാനുണ്ട് എന്ന് വിചാരിച്ച്. അങ്ങനെയൊന്നുമല്ല മോനെ, ഞാൻ ഇജ്ജ് അവിടെ ഉണ്ടല്ലോ, അപ്പം ഞാനൊന്ന് അവിടേക്കൊന്ന് കയറട്ടെ വിചാരിച്ചൊന്ന് കയറി നോക്കിയതാ മോനെ. ഉമ്മാൻ്റെ കുട്ടി അവിടെ ഉണ്ടായിനല്ലോ, ഓളെ നല്ലോണം ഇജ്ജ് നോക്കുമെന്ന് എനിക്കും അറിയാം. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉമ്മാനെ ഇജ്ജ് വിളിക്കുമല്ലോ. ഉമ്മാൻ്റെ കുട്ടി അവിടെ ഉണ്ടായപ്പോൾ ഞാൻ പോയതേനി കേട്ടോ. അങ്ങനെ ഉമ്മ അവിടെ നിൽക്കുമ്പോൾ ബേക്കിൽ കൂടെ വന്ന ആരോ ഉമ്മാൻ്റെ കണ്ണ് പൊത്തി. അനസിനോട് ഉമ്മ പറഞ്ഞു കേട്ടോ, അനസിനോട് കണ്ണ് പൊത്തി, പറയരുത് കേട്ടോ, പറയരുത് കേട്ടോ പറഞ്ഞിട്ട് ഉമ്മൻ്റെ കണ്ണ് പൊത്തി കേട്ടോ. ഉമ്മൻ്റെ കണ്ണ് പൊത്തിയ അനസിനോട് പറയരുതെന്ന് പറഞ്ഞ ആളാരായിരിക്കൂലേ ആ കണ്ണ് പൊത്തിയത്? കാത്തിരുന്ന് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.